ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ യുവാവ് കൊല്ലപ്പെട്ട കേസിലെ പ്രതിയെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കി C P I M. Panoor Muliyathode bomb സ്ഫോടന കേസിലെ പ്രതി അമൽ ബാബുവിനെയാണ് മീത്തലെ കുന്നോത്ത് പറമ്പ് ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ചിന് നടന്ന സ്ഫോടനത്തിൽ സി പി എമ്മിന് പങ്കില്ല എന്നായിരുന്നു നേതൃത്വത്തിന്റെ നിലപാട്.
ഒരു വർഷം മുൻപാണ് പാനൂർ മൂളിയാത്തോട് നിർമ്മാണം നടക്കുന്ന വീട്ടിൽ നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് യുവാവ് കൊല്ലപ്പെട്ടത്. മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സി പി ഐ എമ്മുമായി ബന്ധപ്പെട്ടവരാണ് ബോംബ് നിർമ്മിച്ചതെന്ന് ആരോപണം ഉയർന്നിരുന്നു. പക്ഷേ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി മുതൽ കീഴോട്ടുള്ള എല്ലാ നേതാക്കളും ഈ ആരോപണം നിഷേധിച്ചു. എന്നാൽ സ്ഫോടനത്തിനു ശേഷം ബാക്കിയായ ബോംബുകളും നിർമ്മാണ സാമഗ്രികളും ഒളിപ്പിച്ചുവെന്ന് കണ്ടെത്തിയ കേസിലെ പ്രതിയെയാണ് മീത്തലെ കുന്നോത്തുപറമ്പ് ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. അമൽ ബാബുവിന്റെ പാർട്ടി ബന്ധം നേരത്തെ പുറത്തുവന്നെങ്കിലും പ്രതികളെ തള്ളുന്ന നിലപാടായിരുന്നു നേതൃത്വം സ്വീകരിച്ചത്. പ്രതിയെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കി സംരക്ഷണം നൽകുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കേസിലെ പ്രതികൾക്ക് ശിക്ഷ നൽകണമെന്നും പാർട്ടിയുമായി ബന്ധമില്ലെന്നും ആവർത്തിച്ച സി പി ഐ എമ്മിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നതാണ് സംഭവം. പാർട്ടി ബന്ധം നിഷേധിച്ച് പ്രതിരോധിച്ച ബോംബ് സ്ഫോടന കേസിലെ പ്രതിയെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കിയതോടെ സി പി ഐ എം വീണ്ടും പ്രതിരോധത്തിലാണ്. Reporter Kannur.